ഹലോ, അങ്ങനെ നമ്മൾ പുതിയ വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഇനി അടുത്ത് നമ്മളുടെ ഫാമിലിയിലെ ഒരു പുതിയ മെമ്പർ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതാണ്. നിങ്ങൾ ഇന്ന് നമ്മൾ ഷോറൂമിൽ പോയി വണ്ടി അങ്ങനെ ഡെലിവറി ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇത് നമ്മളുടെ ഇപ്പോൾ സെൽറ്റോസിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും വണ്ടി ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഇന്ന് ഡെലിവറി ചെയ്തു. അങ്ങനെ പുതിയൊരു മെമ്പർ വീട്ടിലെത്തി. സെൽറ്റോസിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിന്റെ ആയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ എല്ലാം, ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, എന്തൊക്കെ നിങ്ങൾ ഏത് വേരിയൻ്റ് എടുക്കണം, എങ്ങനെ എടുക്കണം, ഞാനേത് ഈ വേരിയൻ്റ് ഏതാണ് എന്നൊക്കെ വരുന്ന നെക്സ്റ്റ് വീഡിയോ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളത് കാണാൻ മറക്കരുത്. ഇത് നോർമൽ നമ്മൾ എടുത്ത് ഡെലിവറി ചെയ്യുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് അവിടുന്ന് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതെടുത്ത് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. Okay, bye bye, see you again.